കലാഭവൻ മണിയുടെ എട്ടാം ചരമവാർഷിക ദിനമായിരുന്ന കഴിഞ്ഞ ദിവസം സംവിധായകൻ വിനയൻ കലാഭവൻ മണിയെക്കുറിച്ച് പങ്കുവച്ച ഒരു കുറിപ്പ് ചർച്ചയായി മാറിയിരുന്നു. കലാഭവൻ മണിക്ക് സിനിമാ രംഗത്ത് അവഗണനകൾ നേരിടേണ്ടി വന്നെന്നും സർക്കാർ പുരസ്കാരങ്ങൾ ലഭിച്ചില്ലെന്നും വിനയൻ തുറന്നെഴുതിയിരുന്നു. മണിക്ക് സ്മാരകം തീർക്കുമെന്ന് സർക്കാർ പറഞ്ഞിട്ട് എട്ട് വർഷം കഴിഞ്ഞിട്ടും ബജറ്റിൽ മൂന്ന് കോടി രൂപ വകയിരുത്തിയിട്ട് പോലും സ്മാരകം നടന്നില്ലെന്നും വിനയൻ വിമർശിച്ചിരുന്നു. ഇപ്പോഴിതാ വിനയന്റെ ആ ആരോപണങ്ങൾക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. മണിയുടെ ഓർമ്മ ദിനത്തിൽ വിനയൻ പങ്കുവച്ച പോസ്റ്റിലെ വാക്കുകൾ എണ്ണി എണ്ണി പറഞ്ഞാണ് ശാന്തിവിള ദിനേശ് പ്രതികരിക്കുന്നത്. വിനയന്റെ പേരെടുത്ത് പറയാതെയാണ് ശാന്തിവിള ദിനേശ് അദ്ദേഹത്തിനെതിരെ സംസാരിക്കുന്നത്. വിനയൻ പറയുന്നത് പോലെയുള്ള ആത്മാർത്ഥത കലാഭവൻ മണിയോട് അദ്ദേഹത്തിനില്ല എന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. ഒരു ഘട്ടത്തിൽ കലാഭവൻ മണി വിനയനിൽ നിന്നും അകലം കാണിച്ചിട്ടുണ്ടെന്നും ശാന്തിവിള ദിനേശ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറയുന്നുണ്ട്. മാത്രമല്ല, ഇവർക്കിടയിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചും ശാന്തിവിള ദിനേശ് സംസാരിക്കുന്നുണ്ട്. മരിക്കുന്നതിന് മുൻപ് വിനയനും കലാഭവൻ മണിയും തമ്മിൽ പിണക്കത്തിലായിരുന്നുവെന്നും എന്നാൽ അക്കാര്യം വിനയൻ ഇതുവരെ എങ്ങും പറഞ്ഞിട്ടില്ല എന്നും ശാന്തിവിള ദിനേശ് വ്യക്തമാക്കി. കലാഭവൻ മണിയെ മാനസികമായി വേദനിപ്പിച്ചതിൽ വിനയന്റെ പങ്ക് ചെറുതൊന്നുമല്ല എന്നാണ് ശാന്തിവിള പറയുന്നത്. രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ വി എം വിനുവിന്റെ ആകാശത്തിലെ പറവകൾ എന്ന സിനിമയുടെ ക്ലൈമാക്സിൽ കലാഭവൻ മണിയുടെ കഥാപാത്രം പേവിഷബാധയേറ്റ് മരിക്കുന്ന സീനുണ്ട്. കലാഭവൻ മണി അത് മനോഹരമായി അഭിനയിച്ചു. പേവിഷബാധയേറ്റ നായകന്റെ അന്ത്യമാണ് ആ ചിത്രത്തിന്റെ ക്ലൈമാക്സ്. കരുമാടിക്കുട്ടൻ എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് ആകാശത്തിലെ പറവകളിൽ പേവിഷബാധയേറ്റ് മരിക്കുന്ന സീൻ മണി അഭിനയിച്ച് വിനയന് കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് കലാഭവൻ മണി കരുമാടിക്കുട്ടന്റെ സെറ്റിൽ വന്നപ്പോൾ കാണുന്നത് പേവിഷബാധയേറ്റ് രാജൻ പി ദേവ് മരിക്കുന്ന രംഗം ചിത്രീകരിക്കുന്നതാണ്. അങ്ങനെ അവിടെ വെച്ച് മണിയും വിനയനും തമ്മിൽ തെറ്റി എന്നാണ് ശാന്തിവിള പറയുന്നത്. ആകാശത്തിലെ പറവയിലെ പേപ്പട്ടി കടിക്കുന്ന നടന്റെ സീനെടുത്ത് രാജൻ പി ദേവിനെ കൊണ്ട് ചെയ്യിച്ചത് കൊണ്ടായിരിക്കാം വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയുടെ രണ്ടാം ഭാഗം നടക്കാതെ പോയത് എന്നും ശാന്തിവിള പരിഹസിച്ചുകൊണ്ട് പറയുന്നു. മാത്രമല്ല, രണ്ടായിരത്തി രണ്ടിൽ ശശിശങ്കർ സംവിധാനം ചെയ്ത ദിലീപ് നായകനായ കുഞ്ഞിക്കൂനൻ എന്ന സിനിമ എത്തിയപ്പോൾ അത് കണ്ടിട്ട് അതേ വർഷം തന്നെ ഇറങ്ങിയ തന്റെ ഊമപ്പെണ്ണിന് ഉരിയാടപ്പയ്യൻ എന്ന സിനിമയിൽ ഹരിശ്രീ അശോകനെ കൂനനായി വിനയൻ അവതരിപ്പിച്ചുവെന്നും ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരാളുമായി കലാഭവൻ മണി എങ്ങനെയാണ് ചങ്ങാത്തം കൂടുന്നതെന്ന് ചിന്തിച്ചു നോക്കിയെന്നാണ് ശാന്തിവിള ദിനേശ് ചോദിക്കുന്നത്. ഇക്കാര്യങ്ങൾ പേടിച്ചിട്ട് ആരും തുറന്നു പറയാറില്ലെന്നും പേടിയില്ലാത്തത് കൊണ്ടാണ് താനിത് പറയുന്നതെന്നും ശാന്തിവിള പറയുന്നുണ്ട്. മണിയോട് ഒരമ്മ പെറ്റ സ്നേഹമുണ്ടെങ്കിൽ ചാലക്കുടി ചങ്ങാതി എന്ന സിനിമ എടുത്തപ്പോൾ നായകനാക്കേണ്ടിയിരുന്നത് കലാഭവൻ മണിയുടെ സഹോദരനെ അല്ലേ എന്നും ശാന്തിവിള ദിനേശ് ചോദിക്കുന്നുണ്ട്. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയുടെ രണ്ടാം ഭാഗം എടുക്കാൻ ഈ സംവിധായകൻ ശ്രമിച്ചതാണ്. എന്നാൽ പറയാനുള്ളതെല്ലാം ഒന്നാം ഭാഗത്തിൽ പറഞ്ഞതിനാൽ സിനിമയുടെ തുടർച്ച വേണ്ടെന്ന് മണി കർശനമായി പറഞ്ഞതുകൊണ്ടാണ് നടക്കാതിരുന്നത്. ഇദ്ദേഹവുമായുള്ള സഹവാസം വേണ്ടെന്ന് മനസ്സുകൊണ്ട് മണി തീരുമാനിച്ചിരുന്നുവെന്നും ശാന്തിവിള ദിനേശ് അഭിപ്രായപ്പെട്ടു. കലാഭവൻ മണി അകാലത്തിൽ മരിക്കാൻ കാരണം മദ്യപാനമാണെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു. ജാതീയമായ വേർതിരിവ് മണിയോട് സിനിമാ ലോകം കാണിച്ചിട്ടില്ലെന്നും ശാന്തിവിള ദിനേശ് അഭിപ്രായപ്പെടുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.